ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗദിയിലുള്ള ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ നമ്മളടുത്ത് ചോദിക്കുന്ന ഒരു വിഷയമാണ്, എങ്ങനെയാണ് നമ്മളെ ഫാമിലിനെ സൗദിയിലേക്ക് കൊണ്ടുവരിക, എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ ഇക്കാമയിലേക്ക് മാറ്റിയെടുക്കുക. കാരണം സ്കൂള് കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ തന്നെ വൈഫിന് നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ട്, എന്തെങ്കിലും ഒരു ജോലി നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ കാലത്ത് ഹസ്ബൻഡും വൈഫും തന്നെ കാര്യമായി ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം പ്രത്യേകിച്ച് സൗദി അറേബ്യയിലെ പുതിയ മന്ത്രിസഭാ തീരുമാനപ്രകാരം പ്രവാസികളുടെ ഇക്കാമയുള്ള ആശ്രിതർക്ക്, അതായത് വിസിറ്റിനുള്ള ആളുകളല്ല, വിസിറ്റിൻ്റെത് ഒരു പക്ഷേ ഇനി പിന്നെ വന്നേക്കാം എന്തെങ്കിലും പുതിയ അപ്ഡേറ്റുകൾ. ഇപ്പം നിലവിൽ വന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് അറേബ്യയിലുള്ള പ്രവാസികളുടെ ഇക്കാമയുള്ള ഫാമിലികൾക്ക് നിയമപരമായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു. മുന്നേ ഇല്ലീഗൽ ആണെങ്കിൽ കൂടിയും ഒരുപാട് ആളുകൾ സ്കൂളും അതുപോലെ തന്നെ ഹോസ്പിറ്റലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ നിയമം വളരെ കർക്കശമായതുകൊണ്ട് തന്നെ സ്കൂളിനൊക്കെ നല്ല രീതിയിലുള്ള ഫൈന് കിട്ടിത്തുടങ്ങിയത് കൊണ്ടും അവരൊക്കെ പറഞ്ഞത് നിങ്ങൾ ഇക്കാമയിലേക്ക് വരികയാണെങ്കിൽ മാത്രമേ നമ്മൾ ജോലി തരാൻ സാധിക്കുള്ളൂ എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഹോസ്പിറ്റലാവട്ടെ, മറ്റ് പല സ്ഥാപനങ്ങളാവട്ടെ, അവരൊക്കെയും ഇക്കാമയിലേക്കുള്ള ആളുകളാണെങ്കിൽ മാത്രമേ നമ്മൾ ജോലി തരുള്ളൂ. അതുപോലെ തന്നെ ചില ആളുകൾ വിസിറ്റിനൊക്കെ വന്നിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഹൈ ക്വാളിഫിക്കേഷൻ ആയിരിക്കും, പക്ഷേ ഇക്കാമ എടുക്കാൻ യാതൊരു മാർഗവും ഉണ്ടാവില്ല. കാരണം ഭർത്താവിന് ഡിഗ്രി അത് ചിലപ്പോൾ പ്രൈവറ്റ് ആയിട്ട് എഴുതിയെടുത്തത് കൊണ്ടായിരിക്കാം, അല്ലാതിരിക്കാം. അപ്പോൾ എന്താണാവട്ടെ, അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾക്ക് ചാൻസുകൾ നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ അവർക്കൊക്കെ സന്തോഷിക്കാനുള്ള വകയാണ് ഇന്ന് നമ്മൾ അൽ മുസാഫിർ ട്രാവൽസ് വഴി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വെക്കുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് ഈ ഒരു വിസയിൽ നിങ്ങളെ ഫാമിലിയെ സൗദിയിലേക്ക് കൊണ്ടുവരാൻ ഡിഗ്രി ആവശ്യമില്ല എന്നുള്ള ഒരു സന്തോഷമാണ്. അപ്പോൾ ഡിഗ്രി ഇല്ലാത്ത ആളുകൾക്കും ഇനി നിങ്ങളുടെ വൈഫിന് ഡിപ്ലോമ അല്ലെങ്കിൽ നല്ല അങ്ങനത്തെ ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും സൗദിയിൽ വന്നിട്ട് നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ജോബുകൾ നോക്കി ജോലിയിലേക്ക് കയറാവുന്ന തരത്തിലുള്ള വിസകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി അൽ മുസാഫിർ ട്രാവൽസ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. എല്ലാവരും ഹാപ്പി കസ്റ്റമറാണ്. അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുക എന്നതുകൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് നമ്മൾ നിങ്ങളെ ഫാമിലിനെ, വൈഫിനെ സൗദിയിലേക്ക് വിസയിൽ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങളെ അണ്ടറിലേക്ക് ചേഞ്ച് ചെയ്യുന്ന രീതിയാണ്. ഇനി കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളും അതുപോലെ തന്നെ വൈഫ് ഫാമിലി പെർമനന്റ് വിസയിലും കുട്ടികൾ വിസിറ്റ് വിസയിലും സൗദിയിലേക്ക് വന്നതിന് ശേഷം പാരൻസിന് രണ്ടാൾക്കും ഇക്കാമ ഉണ്ടെങ്കിൽ കുട്ടികളെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇക്കാമയിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു സർവീസ് കാലിക്കറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, നിങ്ങൾ കൊച്ചിയിലും അതുപോലെ തന്നെ കാലിക്കറ്റ് ആവട്ടെ, മലപ്പുറം ആവട്ടെ, ട്രിവാൻഡ്രം ആവട്ടെ, ഇവിടെയൊക്കെ നമുക്ക് ഓഫീസുകളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടേക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ അവിടെയൊക്കെ പോകേണ്ടത്. അവിടെയൊക്കെ നിങ്ങൾ ഈ ഒരു സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ട്രാവൽസിൻ്റെ വാതിലുകളും ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ജസ്റ്റ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സർവീസ് നമ്പറിൽ വാട്സപ്പിൽ മാത്രം നിങ്ങൾ കോൾ ചെയ്യരുത്, കോൾ ചെയ്താൽ കിട്ടില്ല. വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് പെർമനൻറ്റ് വിസ എന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസുകൾ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൽ ലിങ്ക് ഉണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് കയറിയാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിലേക്ക് കണക്റ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇനി മുതൽ ഡിഗ്രി ഇല്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ ഫാമിലിയെ പെർമനൻറ്റ് വിസയിൽ കൊണ്ടുവരാതിരിക്കേണ്ട, അല്ലെങ്കിൽ വൈഫിന് ഹൈ ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും നിങ്ങൾ വിസ കിട്ടാത്തതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ചിരിക്കേണ്ട. അതുപോലെ തന്നെ കുട്ടികളെ ഫാമിലി വിസയിലേക്ക് ഡിപ്പെൻഡ് ആക്കി കുട്ടികളെ സ്കൂളിൽ ചേർക്കാനും അതുപോലെ തന്നെ മറ്റു ഫെസിലിറ്റികളൊക്കെ ഉപയോഗപ്പെടുത്താനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി വളരെ ഈസി ആയിട്ട് ഈ ഒരു സർവീസ് നമ്മൾ ചെയ്യുന്നു. ഒരുപാട് ഫാമിലികൾക്ക് നമുക്ക് ഇതേപോലെ ചെയ്തു കൊടുക്കാൻ പറ്റി അവരൊക്കെ നല്ല നല്ല ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ ഇപ്പോൾ ലേഡീസിന് ഒരുപാട് ചാൻസസുകൾ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനത്തെ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് പരമാവധി ഉപയോഗപ്പെടുത്താം. അതേപോലെ തന്നെ വിസിറ്റ് വിസയിൽ വന്നിട്ടും കുട്ടികൾക്ക് സ്കൂൾ ഫെസിലിറ്റികളൊക്കെ വളരെ വലിയ ഫീസിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങളത് അന്വേഷിച്ചാൽ തന്നെ മനസ്സിലാവുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അവർക്ക് ഇക്കാമയിലേക്ക് മാറ്റി എടുത്ത് നിങ്ങൾക്ക് നോർമൽ ഫീസിൽ തന്നെ സ്കൂളുകളിലൊക്കെ സ്കൂൾ ഫെസിലിറ്റികളൊക്കെ ലഭിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. ആ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.